ഹോസ്പിറ്റലിൽ ഇപ്പോൾ വിസിറ്റിംഗ് ടൈം അല്ലല്ലോ, അതുകൊണ്ട് സന്ദർശകർ എത്രയും പെട്ടെന്ന് പോകുന്നതാ നല്ലത്.
അനഘ ഇവിടുത്തെ സ്റ്റാഫായതുകൊണ്ട് നമുക്ക് വിസിറ്റിംഗ് ടൈം ബാധകമല്ല.
ആരാധ്യേ, ആരാധ്യേ, എണീക്ക്. ദേ, നിന്നെ കാണാൻ ആകാശേട്ടൻ വന്നിരിക്കുന്നു. ആകാശേട്ടനെ പോയിട്ട് തിരക്കുണ്ട്, അതുകൊണ്ടാ ഉറങ്ങുന്ന നിന്നെ വിളിച്ചുണർത്തിയത്.
പേഷ്യന്റിനെ കാണാൻ വന്നിട്ട് ആകാശേട്ടൻ ഫ്രൂട്ട്സ് ഒന്നും കൊണ്ടുവന്നില്ലേ?
അതിന് പേഷ്യന്റിനെ കാണാൻ വന്നാണെന്ന് ആർക്കറിയാം. അനഘേച്ചി കാണാൻ വന്നപ്പോ ജസ്റ്റ് ഒന്ന് കേറിയതായിരിക്കും.
അപ്പൊ അനഘയാണ് ഇവർക്കിടയിലെ പൊരുത്തക്കേട്. ആ തീ ആളി കത്തിച്ചാൽ രണ്ടും രണ്ടു പാത്രത്തിൽ. ഒപ്പം അനഘയും വിവേകം തമ്മിലുള്ള ബന്ധവും തകരും. ഒരു വെടിക്ക് നാലാണ് പക്ഷി.
ഇവിടെ എന്താ വേണ്ടേ?
കിച്ചടി.
ഇതാ വരുന്നേ.
ആ ഓ കണ്ടാ ആ പണി കണ്ടാ അറിയാലോ, ദേ ആള് ബംഗാളിയാണെന്ന്. എന്ത് ജോലി ചെയ്യാനും ഒരു മടിയുമില്ല.
ആ ആ മാഡം, അവിടെ സ്ഥലമുണ്ട്, അങ്ങോട്ടിരിക്കാം. ആ
അയ്യോ കൃഷ്ണ, ഇത് ഉണ്ണാൻ വന്ന ആളല്ല, നമ്മുടെ ഹോട്ടലിന്റെ മുതലാളിയാ അമൃത.
പിന്നെ ആണോ? നമസ്കാരം. സോറി മാഡം, എനിക്കറിയില്ലായിരുന്നു. അപ്പോ ഇതാണ് എൻ്റെ അഭിമന്യുവിൻ്റെ പെണ്ണ്, നല്ല കുട്ടി. ഞാൻ അനന്ത, അല്ലല്ലല്ല, എൻ്റെ പേര് കൃഷ്ണൻ, നാട് വഴിക്കടവാ. ഈ ഉച്ചയൂണിന്റെ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വിശദമായിട്ട് പരിചയപ്പെടാം. തൽക്കാലം മാഡം കൗണ്ടറിൽ ഇരുന്നാൽ മതി, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം.
ഉം.
വിളിച്ചായിരുന്നു അല്ലേ? ആ, എന്താ സാമ്പാറോ?
ദേ നല്ല കക്ഷിയല്ലേ?
അതെ, ആരെ അങ്ങ് കണ്ണടച്ച് വിശ്വസിക്കണ്ട. അയാളെ ഒന്ന് ശ്രദ്ധിച്ചോണം.
അമൃതമോള് പേടിക്കണ്ട, എന്റെ രണ്ട് കണ്ണും അവന്റെ മേലെ തന്നെയുണ്ട്. എന്തെങ്കിലും ഉടായിപ്പ് കാണിച്ച ഈ സിസ്ലി ആരാന്ന് അവൻ അറിയും. ആ
ഉം, ചെല്ല്.
ഞാനിപ്പോ വരാം.
ദേഹം മുഴുവൻ ചൊറിഞ്ഞു തടിച്ച് ഇൻഫെക്ഷൻ കൂടി നിന്റെ കൈ മുറിച്ചു കളയുന്നത് എനിക്ക് കാണണം. ഇന്ന് രാത്രി തന്നെ നിനക്ക് ഈ ഡ്രിപ്പ് അവര് തരും. പിന്നെ നീ അനുഭവിക്കാൻ പോകുന്നതേയുള്ളൂ.
ആ.
ആ, നല്ല കുട്ടിയായിട്ട് ആഹാരം കഴിക്കുന്നുണ്ടല്ലോ.
ഞാൻ എന്തോ പനി പിടിച്ച് കിടക്കുന്നത് പോലെയാ നിങ്ങളൊക്കെ എന്നോട് പെരുമാറുന്നത്.
അതെന്താ നീ അങ്ങനെ പറഞ്ഞേ?
കൈയുടെ ഈ പ്രശ്നമല്ലേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. പിന്നെന്താ വായിക്ക് രുചിയായിട്ടൊന്നും എനിക്ക് കഴിക്കാൻ തരാത്തെ? എനിക്ക് കഞ്ഞി വേണ്ട, നോൺ വെജ് എന്തെങ്കിലും വേണം. ചിക്കൻ ഫ്രൈ കഴിക്കാൻ കൊതിയാവുന്നു.
തൽക്കാലം ഡോക്ടർ പറഞ്ഞത് കഴിച്ചാ മതി. ഒക്കെ ഭേദമായി വീട്ടിൽ ചെന്നിട്ട് എന്താ വേണ്ടെന്ന് വെച്ചാ കഴിക്കാലോ.
അനഘേച്ചി ഡ്യൂട്ടി കഴിഞ്ഞോ?
ഇല്ല, എട്ട് മണിയാവണം. അത് കഴിഞ്ഞാ പിന്നെ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും.
എന്നാ പിന്നെ അമ്മയൊന്ന് വീട്ടിലോട്ട് പോട്ടെ.
ആ,
പോയിട്ട് നാളെ രാവിലെ തന്നെ വരാം. ഉം?
രാവിലെ തന്നെ ഓടിപ്പാഞ്ഞ് വരണമെന്നൊന്നുമില്ല. അമ്മ സമാധാനായിട്ട് റെസ്റ്റൊക്കെ എടുത്തിട്ട് മെല്ലെ വന്നാ മതി.
അതെ, അല്ല ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ. കലയമ്മയ്ക്ക് ഒരു ടെൻഷനും വേണ്ട.
ഉം.
ആ ശരി.
കുടിക്കേ കുടിക്കേ. ആ.
ഉം.
അഖിലേ, ഇത് ഭക്ഷണത്തിന് ശേഷം കൊടുക്കാനുള്ള മരുന്നാണേ.
ആ
ആ, അരമണിക്കൂർ കഴിഞ്ഞിട്ട് കൊടുത്താൽ മതി. ഇവിടെ വെച്ചേക്കാം.
ഉം.
ആ ആ ഇതിനി വേണ്ട.
ആഹാ, അപ്പോ ട്രിപ്പ് കൊടുക്കണ്ടേ?
ഇപ്പൊ ഇവള് നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഇനി ഡ്രിപ്പ് ഇടുന്നത് നിർത്താന്ന് ഡോക്ടർ പറഞ്ഞു.
ഉം. ഉം.
മോളെ, ഇന്നത്തെ കളക്ഷൻ എങ്ങനെയുണ്ടായിരുന്നു?
പതിവിലും കൂടുതലുണ്ട്.
ആ, എല്ലാ കൃഷ്ണന്റെ മിടുക്കാ.
ഉം. തിരക്ക് സമയത്ത് സീറ്റ് കിട്ടാതെ ആർക്കും പോകേണ്ടി വരാത്തതുകൊണ്ടാ ഊണ് നേരത്തെ തീർന്നത്. അതിന്റെ ക്രെഡിറ്റ് കൃഷ്ണേട്ടൻ തന്നെയാ.
ആ,
അത് മാത്രമല്ല അമൃതമോളെ കാര്യം, ഊണ് കഴിഞ്ഞ് കഥ പറഞ്ഞിരിക്കാൻ കൃഷ്ണേട്ടൻ ഒരാളെയും വിട്ടില്ല. കഴിച്ചു കഴിഞ്ഞവരെ പറഞ്ഞു വിട്ട് അപ്പോഴേക്ക് അടുത്ത ആൾക്കാരെ പിടിച്ചിരുത്തി കഴിയും.
എന്തായാലും ആ ബംഗാളി കൃഷ്ണൻ മിടുക്കനാ.
ഹും, എന്റെ ചേട്ടത്തി, കൃഷ്ണേട്ടൻ നല്ല ഒന്നാം തരം മലയാളിയാ. നന്നായിട്ട് ജോലിയെടുക്കുന്നതേ അന്യസംസ്ഥാന തൊഴിലാളികൾ മാത്രമാണെന്ന ചേട്ടത്തിയുടെ ചിന്തയാ ആദ്യം മാറ്റേണ്ടത്.
ഇന്നത്തോടെ ഞാൻ മാറ്റിയിരിക്കുന്നു. പോരേ?
ഉം. ആ
മാഡം വിളിച്ചു എന്ന് പറഞ്ഞു.
അല്ല, കൃഷ്ണേട്ടന് ഡെയിലി ശമ്പളമാണോ അതോ മാസ ശമ്പളമാണോ വേണ്ടത്?
അയ്യോ, എനിക്ക് കാശൊന്നും വേണ്ട. കഴിക്കാനും കിടക്കാനും ഇത്തിരി സ്ഥലം തന്നാ മതി.
അത് പറ്റില്ല കൃഷ്ണേട്ടാ. ജോലി ചെയ്യുന്നതിന് ശമ്പളം വാങ്ങാൻ ബുദ്ധിമുട്ടുള്ളവരെ ഇവിടെ നിർത്താൻ ഞങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ട്.
അങ്ങനെയാണെങ്കിൽ സാധാരണ കൊടുക്കുന്നതെന്തോ അത് തന്നാ മതി.
എങ്കിൽ മാസശമ്പളം തരാം.
ആ മതി, ധാരാളം മതി.
ആ പിന്നെ ഇത് ഞങ്ങൾ പെൺകുട്ടികൾ മാത്രം താമസിക്കുന്ന വീടാ. അതുകൊണ്ട് ഉറങ്ങാനുള്ള സ്ഥലം തരാൻ പറ്റില്ല. അത് കൃഷ്ണേട്ടൻ തന്നെ കണ്ടെത്തണം.
ആ എന്നാ അങ്ങനെ ആവട്ടെ. താമസത്തിന് ഞാൻ വേറൊരു സ്ഥലം നോക്കിക്കോളാം.
ഉം, ശരി.
ആ അതെ ചേട്ടത്തി, നാളത്തേക്കുള്ള പച്ചക്കറിയൊക്കെ എടുത്തു തന്നാ അരിഞ്ഞ് ഫ്രീസറിൽ വെച്ചിട്ട് പോകാമായിരുന്നു.
ആ കണ്ടോ, ഇങ്ങനെ ഇരിക്കണം ജോലിക്കാരായാൽ.
ഓ.
ആ കണ്ട് പഠിക്കേ. വാ കൃഷ്ണ, പോവാ വാ.
ആതിരയുടെ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞാണല്ലോ. എന്നിട്ട് അവളെന്താ വിളിക്കാത്തെ?
ഇതങ്ങോട്ട് വെച്ചേക്ക്. ഇതെന്താ അനഘ സിസ്റ്ററിന്റെ അനിയത്തിക്ക് വേണ്ടി വെച്ചിരുന്നതാ. തൽക്കാലം മതിയെന്ന് ഡോക്ടർ പറഞ്ഞു. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഉപയോഗിക്കാന്നാ അനഘ സിസ്റ്റർ പറഞ്ഞത്.
ആ കുട്ടിക്ക് ഇപ്പൊ എങ്ങനെയുണ്ട്?
കഞ്ഞിയൊക്കെ കുടിച്ചു തുടങ്ങി. അതായിരിക്കും ഡ്രിപ്പ് വേണ്ടാന്ന് വെച്ചത്.
ഇവളെന്താ ഇത്ര നേരം സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നെ? രാത്രി ആയാലെങ്കിലും ഫോണൊന്ന് ഓൺ ചെയ്തൂടെ?
ഇങ്ങോട്ട് വന്നാരും പറഞ്ഞില്ലല്ലോ. തൃശ്ശൂരിൽ നിന്ന് തിരിച്ചു വന്ന ശേഷം ഞാൻ നേരെ ഹോസ്പിറ്റലിലോട്ടാണ് പോയത്.
ആ
താൻ അവിടെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചത്. അപ്പോഴാ അറിഞ്ഞത് അനഘയ്ക്കും അഖിലേക്കാണ് നൈറ്റ് ഡ്യൂട്ടി എന്ന്.
ആ പകല് മുഴുവൻ ഞാൻ അവിടെ ഉണ്ടായിരുന്നു അബി. പക്ഷേ ഞാനില്ലാതെ പഞ്ചരത്ന ഹോട്ടൽ നടക്കില്ലല്ലോ. ഇപ്പോഴത്തെ സാഹചര്യത്തില് കുറച്ചു ദിവസം ഹോട്ടൽ അടച്ചിടാന്ന് വെച്ചാലും അതിനാരും സമ്മതിക്കുന്നുമില്ല.
ഇവിടുത്തെ ഉച്ചയൂണിന് മാത്രം പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരുപാട് ആളുകളില്ലേ? കുറച്ച് ദിവസത്തേക്ക് നിങ്ങൾ അടച്ചിട്ടാ അതവർക്ക് വലിയ അടിയാവും. പഞ്ചരത്നം തനിക്ക് വെറും ഒരു ഹോട്ടൽ ബിസിനസ് മാത്രമല്ലല്ലോ, ഒരു സോഷ്യൽ സർവീസും കൂടെ അല്ലേ? എന്തായാലും താൻ ഇങ്ങോട്ട് വന്നത് നന്നായി. അവിടെ അവരെ കൊണ്ടല്ലോ.
അല്ല, തൃശ്ശൂരിൽ പോയ വിശേഷമൊന്നും അബി പറഞ്ഞില്ല.
ആ, പോലീസ് അക്കാഡമിയിലെ കുറച്ച് ഓഫീസേഴ്സുമായിട്ട് ഞാൻ സംസാരിച്ചു ആരാധ്യയുടെ കാര്യം. മെഡിക്കൽ ബോർഡിന്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ആരാധ്യയ്ക്ക് അടുത്ത ബാച്ചിൽ വേണമെങ്കിൽ പങ്കെടുക്കാം.
അപ്പോ എന്റെ ആരാധ്യമോക്ക് ഈ ജോലി നഷ്ടപ്പെടില്ല അല്ലേ?
ആ, എന്നാലും അതിന് കുറച്ച് കടമ്പകളൊക്കെ ഉണ്ട്. ആദ്യം പി എസ് സി അംഗീകരിക്കണം. പിന്നെ മിനിസ്റ്ററിന്റെ തലത്തു നിന്നുള്ള ഒരു സ്പെഷ്യൽ ഓർഡർ വേണം.
എന്നെ അഭിമന്യു ഇവിടെ കണ്ട എന്റെ ജോലി തെറിക്കും. അതുകൊണ്ട് അവൻ കാണാതെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം.
മന്ത്രിയുടെ സ്പെഷ്യൽ ഓർഡർ എന്നൊക്കെ പറഞ്ഞാ അത് നമ്മളെ കൊണ്ട് കൂട്ടിയാ കൂടുവോ അബി?
ആ, നമുക്ക് ശ്രമിച്ചു നോക്കാന്നേ. ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കാത്ത ഒരു സംഗതിയില്ലല്ലോ.
ആ, വിവേകിന്റെ അച്ഛന് രാഷ്ട്രീയത്തിലും പോലീസിലും ഒക്കെ നല്ല പിടിപാടാ.
ഉം.
അദ്ദേഹത്തെ കൊണ്ടൊന്ന് പറയിപ്പിച്ചു നോക്കാം അല്ലേ?
ആ, എന്തെങ്കിലുമൊക്കെ വഴി തെളിഞ്ഞു വരുന്നേ. താൻ വിഷമിക്കണ്ട.
ഉം.
ഇയാൾക്കും എന്നെപ്പോലെ അഭിമന്യുവിനെ പേടിയാണോ? ആൾമാറാട്ടക്കാരനാണോ ഈ കള്ളകൃഷ്ണൻ? ഹ, നിന്റെ ഉള്ളിൽ എന്നെപ്പോലെ എന്തോ കള്ളത്തരം ഉണ്ടല്ലോ കൃഷ്ണ.
കൃഷ്ണന്റെ കള്ളത്തരം എന്താണെന്ന് കണ്ടുപിടിക്കണമല്ലോ. എന്തായാലും അഭിമന്യുവിനെ പേടിക്കുന്ന ഒരാളെ കൂടി എനിക്ക് പഞ്ചരത്നത്തിൽ കൂട്ടിന് കിട്ടി. ഹഹാ. ഉം.
എന്താടാ ഉറങ്ങാത്തത്? നമ്മൾ സമാധാനത്തോടെ ഉറങ്ങേണ്ട ദിവസമല്ലേ ഇത്?
അതെ, പക്ഷേ
ഒരു പക്ഷേയുമില്ല. വിചാരിച്ച കാര്യം ഞാൻ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇൻഫെക്ഷനുള്ള മരുന്നിന്റെ ഡ്രിപ്പ് ഇപ്പൊ ആരാധ്യയുടെ ദേഹത്ത് കയറി തുടങ്ങിക്കാണും. പക്ഷേ അതുകൊണ്ടൊന്നും ഒരു കാര്യവും ഉണ്ടാവാൻ പോകുന്നില്ല. മുറിവ് പഴുത്ത് കൈ മുറിച്ചു മാറ്റേണ്ടി വരും. അതോടെ എന്റെ പ്രതികാരം പൂർത്തിയാവും.
ചേച്ചിക്ക് എപ്പോഴും ചേച്ചിയുടെ കാര്യം മാത്രമാണല്ലോ. ഇതുകൊണ്ടൊന്നും എനിക്ക് അമൃതയെ കിട്ടാൻ പോണില്ല. അക്കാര്യത്തിൽ മാത്രം ചേച്ചിക്ക് യാതൊരുവിധ താല്പര്യവുമില്ല. ഓരോ ദിവസവും അഭിമന്യുവും അമൃതയും തമ്മിൽ കൂടുതൽ കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുക.
ഈ ചേച്ചിയെ നീ വല്ലാതെ തെറ്റിദ്ധരിച്ചു. നിന്റെ അമൃതയുടെയും കാര്യം ഞാൻ ഒരിക്കലും മറന്നിട്ടില്ല. അത് പറയാനാ ഞാൻ സത്യത്തിൽ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്. അമൃത നിനക്ക് സ്വന്തമാകാൻ പോകുന്നത് ഇന്ന് രാത്രിയാണ്.
ചേച്ചി എന്തോന്നായി പറയുന്നത്?
നീ ഒന്നും മനസ്സ് വെച്ചാ ഇന്ന് രാത്രി അമൃത നിനക്ക് സ്വന്തമാവും മഹി. ഈ രാത്രി നിന്റെ കഥ മാറ്റി എഴുതപ്പെടുകയാ. ആരാധ്യയുടെ കൂടെ അഖിലയും അനഘയും ഹോസ്പിറ്റലിലാ. അതുകൊണ്ട് പഞ്ചരത്നത്തിൽ ഇന്ന് അമൃതയും സിസിലിയും മാത്രമേ ഉള്ളൂ. പഞ്ചരത്നത്തിന്റെ അടുക്കള വാതില് ഇന്ന് നിനക്ക് വേണ്ടി തുറക്കും.
ഇതെന്തോന്നാ, പഴയ കടത്തനാടൻ സിനിമയുടെ സ്ക്രിപ്റ്റോ?
അയ്യോ അല്ലടാ പൊട്ടാ, അടുക്കള വാതില് ഇന്ന് നിനക്ക് വേണ്ടി സിസിലി തുറന്നിടും. അവരോട് ഞാനെല്ലാം പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. നിനക്ക് സ്വാതന്ത്ര്യത്തോടെ അകത്ത് കിടക്കാം.
എന്നിട്ട്
എന്നിട്ടെന്താ, അതും ഇനി ഞാൻ പറഞ്ഞു തരണോ? എടാ, ഇത്തിരി ബലം പ്രയോഗിച്ചാണെങ്കിലും അമൃതയെ നീ ഇന്ന് സ്വന്തമാക്കണം. അത് സംഭവിച്ചു കഴിഞ്ഞാ പിന്നെ നിന്നെ സ്വീകരിക്കുകയല്ലാതെ അവൾക്ക് വേറെ വഴിയില്ലാതാവും.
അതൊരു പ്രശ്നമാവുമ്പോ നിന്റെ ചേച്ചി എന്ന നിലയിൽ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്ത് നാളെ തന്നെ നിങ്ങളുടെ വിവാഹം നടത്തുന്ന കാര്യം ഞാൻ ഏറ്റു.
അല്പം റിസ്ക്കാ, എന്നാലും ഞാൻ റെഡിയായി ചേച്ചി.
എന്നാ നിന്ന് വൈകണ്ട, ചെല്ല്.
എന്താ?
വെള്ളം. എന്തു പറ്റി മോളെ, ഉറക്കം വരുന്നില്ലേ?
ആതിരമോൾ ഇതുവരെ വിളിച്ചില്ല ചേട്ടത്തി. ഇത്ര നേരമായിട്ട് അവൾ വിളിക്കാത്തോണ്ട് എനിക്കെന്തോ ഒരാദി.
അങ്ങനെയാണെങ്കിൽ ഒന്ന് അങ്ങോട്ട് വിളിച്ചു നോക്കായിരുന്നില്ലേ?
പോലീസ് ട്രെയിനിങ് ക്യാമ്പല്ലേ, അവിടുത്തെ ചിട്ടകളൊന്നും നമുക്കറിയില്ലല്ലോ ചേട്ടത്തി. അതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് വിളിക്കാനൊരു മടി. ഇനിയിപ്പോ നമ്മൾ വിളിച്ചതിന്റെ പേരില് ആതിരമോക്ക് എന്തേലും പ്രശ്നമായാലോ?
ഏ അമൃതമോള് വെറുതെ ടെൻഷൻ അടിക്കണ്ട. പോലീസ് ട്രെയിനിങ് എന്നൊക്കെ പറയുന്നത് നല്ല ആയാസപ്പെട്ട പണിയാ. പകൽ മുഴുവൻ ഓട്ടവും ചാട്ടവും ഒക്കെ ആയിരിക്കും. ക്ഷീണം കാരണം ആതിര മോള് ഉറങ്ങിപ്പോയതായിരിക്കാം. എന്തായാലും നേരം വെളുക്കുമ്പോ ഒരു മെസ്സേജ് എങ്കിലും അയക്കാതിരിക്കില്ല. ദേ, വെറുതെ ടെൻഷൻ അടിച്ച് ഉറക്കം വിളിച്ച് മോളും അസുഖമൊന്നും വരുത്തി വെക്കരുത് കേട്ടോ. കിടന്നോ, ചെല്ല് ചെല്ല്.
മോളെ, നീ എവിടെയായിരുന്നു ഇത്ര നേരം? നീ എന്താ വിളിക്കാതിരുന്നേ?
അത് പിന്നെ ഞാൻ നിങ്ങളെ രാവിലെ വീഡിയോ കോൾ വിളിച്ചപ്പോ അത് റാണി മാഡം കണ്ടുപിടിച്ചു.
എന്നിട്ട്?
ക്ലാസ് ടൈമിൽ ആരും മൊബൈൽ ഫോൺ ഉപയോഗിക്കരുതെന്ന് പറഞ്ഞിട്ടില്ലേ? ആ മൊബൈൽ ഇങ്ങ് താ.
ഞാൻ സൂക്ഷിച്ചോളാം മാഡം.
താനെന്താ എന്നെ കളിയാക്കോണോ? ഇത്തരം കൊമ്പുകൾ ഒടിച്ചിട്ട് വേണം പരിശീലനം തുടങ്ങാൻ. ഇങ്ങ് താ. ക്ലാസ് കഴിഞ്ഞിട്ട് ഗ്രൗണ്ടിന് ചുറ്റും നൂറ് റൗണ്ട് ഓടിയിട്ട് എന്നെ വന്ന് കണ്ടാ മതി. ഫോൺ തരുന്ന കാര്യം ആലോചിക്കാം.
ക്ലാസ് ടൈമിൽ ഫോണിൽ സംസാരിക്കാൻ പാടില്ലാന്ന് നിനക്കറിയില്ലായിരുന്നോ?
ഇവിടുത്തെ നിയമങ്ങളൊക്കെ എത്രയ്ക്ക് സ്ട്രിക്റ്റ് ആണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു അമൃതേച്ചി.
നീ കാണിച്ചത് അബദ്ധം തന്നെയാ. ക്ലാസ് ടൈമിൽ നീ ഫോൺ ചെയ്യാൻ പാടില്ലായിരുന്നു. നീ അവരുടെ മുന്നിൽ ചെന്ന് പെടാതെ പതുക്കെ വിളിച്ചാ മതി.
ശരി അമൃതേച്ചി.
ഇങ്ങനത്തെ പരീക്ഷണങ്ങളൊക്കെ ഉണ്ടാവുന്ന അറിഞ്ഞിട്ട് തന്നെയല്ലേ നീ ട്രെയിനിങ്ങിന് പോയത്? അപ്പൊ പിന്നെ ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ മോളെ? മോളെ, അതിന് നീ എന്തിനാ വിഷമിക്കുന്നേ? അതിന് മാത്രം അവിടെ എന്താ ഉണ്ടായത്?
റാണി മാഡം എന്നെ കൊണ്ട് ഗ്രൗണ്ടിൽ ഓടിക്കുക മാത്രമല്ല, വേറെ ഒരുപാട് പണിഷ്മെന്റ് തന്നു.
വേറെ എന്ത് പണിഷ്മെന്റ്?
ഡി, ഈ കോലുകൊണ്ട് കുത്തി കുത്തി നിൽക്കാതെ അങ്ങോട്ട് കുത്തിയിരുന്ന് തുടക്കടി. അഴുക്കിന്റെ ഒരു പൊട്ട് പോലും തറയിൽ കാണാൻ പാടില്ല. പറഞ്ഞത് കേട്ടില്ലേ? ഓ, ഇങ്ങനെ ഇരുന്ന് നിരങ്ങിയാലേ നേരം വെളുത്താലും നിന്റെ പണി കഴിയില്ല. ദേഹം അനങ്ങി വേഗം തുടക്കടി.
അവിടെയൊക്കെ ഞാൻ തുടച്ചായിരുന്നു.
മനസ്സിലായി. അതുകൊണ്ട് തന്നെയാ ഞാൻ തട്ടി തൂവിയത്. ഇവിടെയൊന്നും വേണ്ടത്ര വൃത്തിയായില്ല. ഒന്നേന്ന് തുടച്ചോ. ഉം.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.